കേരള പ്രവാസി സംഘം നാട്ടിക ഏരിയ സമ്മേളനം സമാപിച്ചു. വാടനപ്പള്ളി EMS സാംസ്കാരിക നിലയത്തിൽ നടത്തിയ സമ്മേളനം കേരള പ്രവാസി സംഘം സംസ്ഥാന committee vice president CK Krishnadas ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ MA Haris Babu, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ NV Mohanan, Sulekha Jamalu, ജില്ലാ president KV Ashraf Haji, CPM Vadanappally local committee secretary VA Shajuddin, Kerala പ്രവാസി സംഘം നാട്ടിക area committee president TN Udayakumar, secretary TS Sreeraj, treasurer Hameed Thadathil, MV Prasad എന്നിവർ സംസാരിച്ചു.
ലോകമുണ്ടായ അന്ന് മുതൽ പ്രവാസങ്ങളുണ്ട്. നബി അടക്കം പ്രവാസിയാണെന്നാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യ ഭരിക്കാൻ വന്ന പ്രവാസിയല്ലേ ഇന്ത്യ ഭരിച്ചത്? അപ്പൊ പ്രവാസം ലോകമുണ്ടായ അന്ന് മുതലുണ്ട്. പക്ഷേ യുദ്ധം എന്ന് പറയുന്ന ഈ മഹാ ദുരന്തം അതുണ്ടായാണ് പ്രവാസികളെ ഏറ്റവും കൂടുതൽ. 1940-ലെ രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നടക്കം മിലിറ്ററിയിൽ ചേരാനായി എന്ന് പറഞ്ഞുകൊണ്ട് മദ്രാസിലേക്കും ബർമ്മയിലേക്കും അതേപോലെ തന്നെ സിംഗപ്പൂരിലേക്കും മലേഷ്യയിലേക്കും സിലോണിലേക്കും ഒക്കെ കുടിയേറി.